ഞാൻ നില വിളിച്ചോണ്ട് ഞാൻ അപ്പാന്ന് പറഞ്ഞ ഇറങ്ങി കേറി ആശ്രമത്തിൽ ഓടി.
ആ, ഇപ്പൊ എന്റെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹത്തെ പറ്റിയാണ് ഈ പറഞ്ഞ ചന്ദ്രബാബുവും അല്ലെ മറ്റാൾക്കാരും എന്തോ ഒരു മോശം കാര്യം ചെയ്ത പോലെ പറയുന്നത്. എന്റെ അമ്മയുടെയും അച്ഛന്റെയും കല്യാണവും അവരുടെ ആധ്യാത്മിക വിഷയം.
പോലൊന്നും അങ്ങനെ പറയാനും സംസാരിക്കാനൊന്നും അത്ര അറിയുന്ന ആളല്ല. എന്നാലും ഇപ്പം അമ്മേനെയും ചാച്ചനെയും ഒക്കെ പറ്റിയിട്ട് വേണ്ടാത്ത രീതിയിൽ വളരെ മോശമായിട്ടൊക്കെ ഓരോരുത്തർ ഇങ്ങനെ പറയുന്ന സാഹചര്യത്തിൽ ഞാനും എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ അതൊരു തെറ്റായി.
സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോ നമ്മുടെ ചാനലില് ആധ്യാത്മികമായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ, പോസിറ്റിവിറ്റിയെ കുറിച്ചും നമ്മളൊരു ആശ്രമം എങ്ങനെയാണ് ആശ്രമത്തിൽ നമ്മൾ ജീവിക്കേണ്ടതെന്നും ഗുരുമാർഗം എന്താണെന്നും അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്തു വരുന്നത്. പക്ഷെ ഇപ്പോ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ എന്റെ ജീവിതത്തിലെ കുറച്ച് സംഭവങ്ങൾ ചെറുതായിട്ടൊന്ന് നിങ്ങളോട് പറയാൻ ഞാൻ നിർബന്ധിതയായിരിക്കുകയാണ്. അതിന്റെ കാരണം, ചന്ദ്രബാബു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു ചാനലിൽ ഇരുന്നുകൊണ്ട് എന്റെ ജീവിതത്തെക്കുറിച്ച്, അതായത് എന്റെ ആദ്യ വിവാഹത്തിലെ വ്യക്തിയെക്കുറിച്ച് അയാൾ പോയി അദ്ദേഹത്തിനെ കണ്ട് സംസാരിച്ചിട്ട് ആ പറഞ്ഞ കഥകളൊക്കെ പറഞ്ഞ് എന്റെ ജീവിതത്തെക്കുറിച്ചോ ഇല്ലാത്ത ഒരുപാട് കഥകൾ വളരെ മോശമായ രീതിയിൽ ഇങ്ങനെ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അതില് ഏറ്റവും വലിയൊരു വിഷമം എന്ന് പറഞ്ഞാൽ അത് ഗുരുവാണ് ഇതിനെല്ലാം ഉത്തരവാദി. അതായത് എന്റെ ഗുരുസ്ഥാനീയ അഭിവന്ദ്യ ശിഷ്യപൂജിതയാണ് എന്റെ ആദ്യ വിവാഹം തകർക്കാനുള്ള കാരണമെന്നും അപ്പോ എല്ലാ കുറ്റവും ഗുരുവിന്റെ മേലിൽ ചുമത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിലുള്ള ഈ ഒരു കുപ്രചരണം ഇങ്ങനെ സ്ഥിരമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അധിക്ഷേപിക്കുകയും മറ്റുള്ള രീതിയിൽ എന്റെ ജീവിതത്തെക്കുറിച്ച് വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ, അപ്പൊ ഇങ്ങനെ നിരന്തരം ഈ അധിക്ഷേപം ഇങ്ങനെ തുടരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോ ശ്രീജിത്ത് പറയുന്ന ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അവർക്ക് മറുപടി ഇല്ലാതെ വരുമ്പോ അവർ കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു വഴി വ്യക്തിപരമായിട്ട് ഞങ്ങളെ അധിക്ഷേപിക്കുക.
കേട്ടില്ലേ? ഇതിൽ ആദ്യം അവഹേളിച്ചത് ഇവരാണ് സത്യത്തിൽ. മനസ്സിലായില്ലേ? നമ്മൾ ഇവരൊരു ഇരയല്ല, നമ്മളെ സംബന്ധിച്ച് ഇവരൊരു പ്രതിയോഗിയോ ഇരയോ ഇവരോട്ട് യാതൊരുവിധ വിരോധമോ ഒന്നുമില്ല. പക്ഷേ ഈ അമൃതാജന്യ ഗുരുരത്നസ്വാമി കാണിക്കുന്ന ശാന്തിഗിരി ആശ്രമത്തിൽ ഗുരുവിന്റെ ആശയത്തെയും ആ പ്രസ്ഥാനത്തെയും വെച്ചുകൊണ്ട് കാണിക്കുന്ന ഇല്ലീഗൽ ആക്ടിവിറ്റീസിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ ഇല്ലീഗൽ ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരായിട്ടുള്ള കാര്യങ്ങളും ഇന്ത്യൻ നിയമവ്യവസ്ഥക്ക് മാത്രമല്ല ജനദ്രോഹപരമായ കാര്യങ്ങളും ഗുരുവിന്റെ ആശയത്തെ ഗുരുവിനെ വെച്ചുകൊണ്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് ഉപയോഗിക്കുന്നതിന് വെച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇവർ പറയുന്നത് അങ്ങനെയല്ല, അതിങ്ങനെയാണ്, ഇങ്ങനെയല്ല, അങ്ങനെയാണ്. നമ്മൾ എന്ത് പറയുന്നു, രേഖകൾ മൂലമാണ് ഞാൻ സംസാരിക്കുന്നത്. അത് എന്റെ അനുഭവം അനുഭവ.